ഈശോ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോയുടെയും എന്റെയും സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ബാക്കിലേടെ ജ്യൂസ്. ഇന്നെന്റെ കൂടെയുള്ള എന്റെ അപ്പയും എന്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ജോയാക്കി നമ്മൾ പുതിയ ഒരു എപ്പിസോഡിലേക്ക് വന്നിരിക്കുകയാണ്. എത്രാമത്തെ എപ്പിസോഡ് നോക്കുന്നുണ്ടോ?
13.
13.
13. എന്താ നമ്മുടെ ശുശ്രൂഷ പേരെന്താണ്?
വീട്ടിലെ മതബോധനം,
വീട്ടിലെ
വീട്ടിലെ മതം അല്ലെങ്കിൽ വീട്ടിലെ വേദപാഠം.
വേദപാഠം.
കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു നോക്കുന്നുണ്ടോ?
സൺഡേ സ്കൂളിനെ കുറിച്ച്.
സൺഡേ സ്കൂൾ.
സൺഡേ സ്കൂളിൽ മുടങ്ങാതെ പോകണം. പോകുന്നതിന് മുമ്പ് വീട്ടിലിരുന്നുകൊണ്ട് കാര്യങ്ങൾ
സൺഡേ മുമ്പ് പോകുന്ന സൺഡേ സ്കൂളിനെ കുറിച്ച് കൂടുതൽ
പഠിക്കണം.
പഠിച്ചിട്ട് പോകണം.
പഠിക്കണം,
സ്കൂളിൽ പോകുന്നതിനേക്കാൾ നല്ല താല്പര്യം കാണിക്കണം.
അതിനേക്കാൾ കൂടുതൽ പഠിച്ചിട്ട്
ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ എപ്പിസോഡിലേക്ക് വരാം. അതിന് മുമ്പ് നമുക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായം തേടി പ്രാർത്ഥിക്കാം അല്ലേ? ജോയാക്കിന് ആ പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥന ചൊല്ലിത്തരാവോ? നമുക്ക് ഭക്തിപൂർവ്വം നമുക്ക് കാര്യം ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കാം കേട്ടോ.
പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ,
എന്നാ പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
അവിടുത്തെ ഇഷ്ട മണവാട്ടിയായ
പരിശുദ്ധ കന്യാമറിയത്തിന്റെ
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല
വിമല ഹൃദയത്തിന്റെ
വിമല ഹൃദയത്തിന്റെ
ഹൃദയത്തിന്റെ
ശക്തമായ മധ്യസ്ഥതയാൽ
ശക്തമായ മധ്യസ്ഥതയാൽ
ശക്തമായ മധ്യസ്ഥയാൽ
ഞങ്ങളിലേക്ക് വരണമേ,
ഞങ്ങളിലേക്ക് വരണമേ,
ഞങ്ങളിലേക്ക് വരണമേ, ഞങ്ങളെ
വന്ന് വസിക്കണമേ,
വന്നു വസിക്കണമേ,
വന്നു വസിക്കണമേ,
സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
കർത്താവായ ഈശോയെ
കർത്താവായ ഈശോയെ
കർത്താവായ ഈശോയെ വേഗം
വേഗം വരണമേ,
വേഗം വരണമേ,
വരണമേ.
ഈശോ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഓക്കെ, അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായിട്ട് വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക കാര്യമാണ് ഇന്ന് കൂട്ടുകാരോട് പങ്കുവയ്ക്കുന്നത്. കൂട്ടുകാർ, നിങ്ങൾക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തോ അതിനേക്കാളുപരി <laughs> യെസ് അതിനേക്കാളുപരി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. ഇനിയിപ്പോൾ ആണ്ട് ഓണം. നമ്മൾ ക്രിസ്ത്യാനികളെ നമ്മളെ സംബന്ധിച്ച് വലിയ പ്രസക്തിയൊന്നുമില്ലെങ്കിലും സ്കൂളുകളൊക്കെ ഓണത്തിൻ്റെയൊക്കെ ഓരോ ഓരോ മത്സരങ്ങളൊക്കെ അങ്ങനെയല്ലേ, ഞങ്ങൾക്ക് സെലിബ്രേഷൻസൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ സ്കൂളിൽ ഇമ്മാക്കുലയുടെ സ്കൂളിൽ പല പ്രോഗ്രാമിനും ചേരണമെന്ന രീതിയിലൊക്കെ അവിടുന്ന് പറഞ്ഞു. പക്ഷേ ഇമ്മാക്കുലയുടെ അവിടെ വലിയൊരു താല്പര്യമൊന്നും കാണിച്ചില്ല. എന്നാൽ സൺഡേ സ്കൂളിൽ പിന്നെ ചില മത്സരങ്ങൾക്ക് ചേർന്ന് പറഞ്ഞപ്പോൾ ഇമ്മാക്കുലയുടെ രണ്ട് മത്സരങ്ങൾക്ക് പേര് കൊടുത്തു അല്ലേ? മൂന്നെണ്ണം ഉണ്ടല്ലേ? ആ അതെ അതെ, മൂന്നെണ്ണത്തിന് പേര് കൊടുത്തു. ഗ്രൂപ്പ് സോങ്, സുഹൃദേവങ്ങൾ, ഏറ്റവും കൂടുതൽ സുഹൃദേവങ്ങൾ ചെല്ലുന്നവർക്ക് സമ്മാനമുണ്ട്.
73 ഞാനിപ്പോ പഠിച്ചിട്ടുള്ള
ഇമ്മാക്കുലയുടെ 73 അത് പ്രത്യേക, അത് പറഞ്ഞ് ഞങ്ങൾ പറയത്തില്ല, പിന്നെ ഒരിക്കൽ പറയാം. നമുക്കൊരു പ്രത്യേക രീതിയിൽ 73 സുഹൃദേവം പഠിച്ചു വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പിന്നീട് എന്താ ഉള്ളത്?
പ്രസംഗം.
പ്രസംഗ മത്സരം. അപ്പോൾ ഇമ്മാക്കുലയുടെ പ്രസംഗത്തിൻ്റെ വിഷയം കൃപ നിറഞ്ഞ ബാല്യം എന്ന വിഷയമായിരുന്നു. അപ്പം അത് എന്നോട് ഒന്ന് പറഞ്ഞപ്പോൾ ഞാനതിങ്ങനെ എഴുതി കൊടുക്കാൻ ഞാൻ എഴുതി കൊടുത്തു.
അപ്പോൾ അത് എഴുതി കൊടുത്ത് ആ വിഷയം അങ്ങനെ ഒരുങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഒരു പെട്ടെന്നൊരു ചിന്ത വരുന്നത്, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എഴുതാൻ കഴിഞ്ഞാൽ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ തന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു കാര്യം ഉമ്മക്കുട്ടിയുടെ സൺഡേ ക്ലാസ്സിലെ ആ ഒരു പ്രസംഗ സമയത്ത് മാത്രമല്ല കൂട്ടുകാരെല്ലാം കേൾക്കുന്നതല്ലാന്ന് തോന്നി. അതായത് കൃപ നിറഞ്ഞൊരു ബാല്യം, അല്ലെങ്കിൽ നമ്മുടെ ബാല്യം കൃപ നിറഞ്ഞതായിരിക്കണം, ആ ഒരു ബോധ്യം. അപ്പം അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ കൂട്ടുകാർ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നി. അപ്പം അതുകൊണ്ട് ഇമ്മാക്കളുടെ പ്രസംഗം ഇമ്മാക്കളുടെ കുട്ടികളോട് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കും ആ പ്രസംഗം. ഒന്ന് കൂട്ടുകാരോട് നമുക്ക് ജയകിനപ്പം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഇമ്മാക്കളുടെ ആ ഒരു വിഷയം, കൃപ നിറഞ്ഞ ബാല്യം എന്നുള്ള വിഷയം കൂട്ടുകാരോട് പങ്കുവയ്ക്കട്ടെ. അങ്ങനെ അനേകം പേർക്ക് കൃപയിൽ തങ്ങളുടെ ബാല്യകാലം പൂർത്തിയാക്കാനായിട്ട് നല്ലൊരു കാരണമായി തീരട്ടെ. അപ്പം ഇമ്മാക്കളുടെ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന വിഷയം കൃപ നിറഞ്ഞ ബാല്യം എന്ന വിഷയമാണ്. ഇത് നിങ്ങളോട് പങ്കുവെക്കുന്നതിനായി പരിശുദ്ധാത്മാവിന്റെ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. കത്തോലിക്കരായ നമുക്കെല്ലാവർക്കും ജനിച്ച് താമസിക്കാതെ തന്നെ കൃപ ലഭിച്ചിട്ടുണ്ട്. മാമോദീസ എന്ന കുദാശ സ്വീകരിച്ചപ്പോൾ നമ്മളിലേക്ക് കൃപ വന്നു. സ്ഥൈര്യലേപനം എന്ന കുദാശയിലൂടെയും നമുക്ക് കൃപ ലഭിച്ചിട്ടുണ്ട്. ലഭിച്ച കൃപയിൽ ജീവിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. അതിന് മാതൃകയായി ഈശോയെ അനുകരിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 52-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ അവരോടൊപ്പം പുറപ്പെട്ട് അവർക്ക് വിധേയനായി ജീവിച്ചു. കൃപയിൽ വളരുവാനുള്ള വഴി ഇത് തന്നെയാണ്. ഈശോ നമുക്ക് തന്ന മാതാപിതാക്കളെ അനുസരിക്കുകയും അവർക്ക് വിധേയപ്പെട്ട് ജീവിക്കുകയും ചെയ്യുക. അവർ നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യുന്നു. ആവശ്യമുള്ള സമയത്ത് തെറ്റുകൾ തിരുത്തി തന്നും കൃപയിൽ വളരുവാൻ അവർ നമ്മെ സഹായിക്കുന്നു. നമുക്ക് കൃപ ലഭിച്ചിരിക്കുന്നത് കൃപയിൽ വളർന്ന് വിശുദ്ധരാകാൻ വേണ്ടിയാണ്. മാതാപിതാക്കൾ നമ്മെ സൺഡേ സ്കൂളിലോട്ട് അയക്കുന്നത് അതിനെ സഹായിക്കാനാണ്. ദേവാലയത്തിൽ ചെന്ന് പരിശുദ്ധ കുർബാന പങ്കെടുക്കുന്നതിനും സൺഡേ സ്കൂളിൽ പഠിക്കുന്നതിനും നമ്മൾ ഒത്തിരി താല്പര്യം കാണിക്കണം. നമുക്ക് ഈശോയോട് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ബാലനായിരുന്ന ഈശോയെ, കൃപയിൽ വളർന്ന ഈശോയെ, ഞങ്ങളുടെ ബാല്യകാലത്ത് കൃപയിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.
ജയ് ക്രൈസ്റ്റ്. ഈശോ ജയിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ഒത്തിരിയേറെ കാര്യങ്ങൾ, ഈ അല്പസമയം 2-3 മിനിറ്റ് ഉള്ളെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ ബാല്യകാലം കൃപയിലായിരിക്കാനുള്ള മർമ്മങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക മാത്രമല്ല, നിങ്ങൾ മറ്റനേകം കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യണം. അങ്ങനെ എല്ലാവരും തങ്ങളുടെ ബാല്യങ്ങൾ കൃപ നിറഞ്ഞതാക്കി മാറ്റട്ടെ. നമുക്കങ്ങനെ ഈ പറഞ്ഞ പിന്നെ ഇതിനകത്ത് കേട്ട പോലെ തന്നെ പേരൻസിനെയൊക്കെ അനുസരിച്ച് കുർബാനയ്ക്കൊക്കെ പോയി സൺഡേ ക്ലാസ്സിലൊക്കെ പോയി പഠിച്ച് അങ്ങനെ നിങ്ങളുടെ ഇനി ബാലിക ബാലന്മാർ നിങ്ങളുടെ ആ ബാല്യകാലം നല്ല കൃപ നിറഞ്ഞതാക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രമിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇപ്പം ഇമ്മാക്കുള പ്രാർത്ഥിച്ചു, ജസ്റ്റ് അപ്പം ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. കർത്താവായ ഈശോയെ, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകിച്ച് ഇമ്മാക്കിലൂടെ ലഭിച്ച ആ ലഘു സന്ദേശം ഇത് കേൾക്കുന്ന എല്ലാ ബാലികാ ബാലന്മാരിലും ഒരു അഭിഷേകമായി പടർത്തണമേ. അതിൽ പറഞ്ഞിരിക്കുന്ന ആ മെത്തേഡ് വഴിയായിട്ട് തങ്ങളുടെ ബാല്യകാലം അഭിഷേകത്തിൽ കൃപയിൽ നിലനിർത്തുവാനും വളർത്തുവാനും അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയെ പ്രത്യേകം പ്രാർത്ഥിക്കണം. വീട്ടിലെ വേദപാഠം എന്ന ഈ ശുശ്രൂഷയിലൂടെ അനേകം കുടുംബങ്ങളിൽ ഈശോയിലും കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിലും ആഴപ്പെടുവാൻ അനേകം കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും മുതിർന്നവരെ അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വരനായ എന്നേക്കും.
Amen.
Hallelujah.
Hallelujah. God bless you.
Thank you.